നാട്ടുമാവിൽ നിന്ന് പൊഴിഞ്ഞ് വീഴുന്ന കുറച്ച് kannimaangaa കിട്ടിയിട്ടുണ്ട്. ഞാനത് കഴുകിയെടുത്ത് കീറി അതിൻ്റെ ചെറിയ പരിപ്പൊക്കെ എടുത്തൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി എരിവിനാവശ്യമായ പച്ചമുളക്, ഒരു പിടി ചുവന്നുള്ളി, ഒരു ചെറിയ മുറി തേങ്ങ, കുറച്ച് കറിവേപ്പില. ഇനി നമുക്ക് ആദ്യം തേങ്ങ ഒന്ന് പൊടിച്ചെടുക്കാം. അത് കഴിഞ്ഞ് ചുവന്നുള്ളി ചേർക്കാം, പച്ചമുളക് ചേർക്കാം, കറിവേപ്പിലയും കൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് പൊടിച്ചെടുക്കാം, അരച്ചെടുക്കാം. ഒട്ടും വെള്ളമൊന്നും ചേർക്കരുത്. ഇനി അതിലേക്ക് ഇഞ്ചി, ഒരു ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് ഞുറുക്കി അതുകൂടെ ചേർക്കാം. ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് അരച്ചെടുക്കാം. നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന kannimaanga കഷ്ണങ്ങൾ തൊലിയോടെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇങ്ങനെ തന്നെ എടുക്കണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. ഇനി നമുക്ക് നന്നായിട്ടത് അരച്ചെടുത്ത് വലിയൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിൻ്റെ ഒരു രുചി എന്ന് പറഞ്ഞാൽ അത് നാട്ടുമാങ്ങയുടെ kannimaanga ആയിരിക്കണം, അല്ലാത്ത മാങ്ങയുടേത് ഇത്രയും ടേസ്റ്റ് കാണത്തില്ല. പക്ഷേ നാട്ടുമാങ്ങയുടെ kannimaanga വെച്ച് അരച്ചെടുക്കുന്ന ഈ ചമ്മന്തി ഉണ്ടല്ലോ, ഒറ്റ പാത്രം ചോറുണ്ണാൻ വേറെ ഒരു കറിയും വേണ്ട. അപ്പോൾ അല്പം ഒരു പച്ച വെളിച്ചെണ്ണയും കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് തന്നെ ഒന്ന് തിരുമ്മി യോജിപ്പിച്ച് ഉരുട്ടിയെടുക്കാം. നമ്മൾ സ്പൂൺ കൊണ്ട് വേണമെന്നില്ല, കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് ഉരുട്ടിയെടുക്കാം. അപ്പോൾ പണ്ട് ഞാൻ ചെറുപ്പത്തിൽ, എൻ്റെ ചെറുപ്പത്തിൽ ഞാനിങ്ങനെ മാവിൻ്റെ ചോട്ടിൽ പോയി kannimaanga ഒക്കെ പെറുക്കി തിന്നുമായിരുന്നു. അപ്പം എൻ്റെ അച്ചാച്ചൻ, അപ്പൻ എന്നോട് പറയും, അപ്പോൾ എനിക്ക് ചെറുതിലെ ഇങ്ങനെ തലേ നിറച്ചും കരപ്പനൊക്കെ വരും. അന്നേരം അച്ചാച്ചൻ പറയും, ആ കുറച്ച് kannimaanga അരച്ച് അവിടെ തലയിലോട്ട് തേച്ച് കൊടുക്കാൻ, kannimaanga തിന്നിട്ടാണ് എനിക്ക് ഈ കരപ്പൻ വരുന്നതെന്ന്. ഞാൻ സമ്മതിക്കുമോ? അച്ചാച്ചൻ കാണാതെ പിന്നെയും പോയി മാവിൻ ചോട്ടിൽ നിന്ന് kannimaanga പെറുക്കി തിന്നും. അതൊക്കെയല്ലേ നമ്മുടെ ഒരു. അപ്പം നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഈ ചമ്മന്തി കൂട്ടി ഒന്ന് കഴിച്ച് നോക്കണം. അതിശയോക്തി പറയുവല്ല, ഒന്നാം തരം ടേസ്റ്റാണ്. അടിപൊളിയായിട്ട് ചോറുണ്ണാൻ ഈ ഒരു kannimaanga chammanthi മാത്രം മതി. അപ്പോൾ നിങ്ങളിങ്ങനെ kannimaanga കിട്ടുവാണെങ്കിൽ, അത് നാട്ടുമാവിൻ്റെ kannimaanga കിട്ടുവാണെങ്കിൽ ഇതുപോലെയൊരു സൂപ്പർ ചമ്മന്തി അരച്ച് നോക്കിയിട്ട് ഒന്ന് അഭിപ്രായം പറയണേ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.